10ാം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസിനെ ക്രൂരമായി കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളിൽ മൂന്ന് പേർ കഴിഞ്ഞ വർഷവും മറ്റു വിദ്യാർത്ഥികളെ മർദ്ദിച്ചിരുന്നു. ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥികളായിരുന്ന ഇവർ Thamarassery സ്കൂളിലെ 10ാം ക്ലാസുകാരനെയാണ് മർദ്ദിച്ചത്. സ്കൂളിന് സമീപത്ത് വയലിലുമായിട്ടാണ് അന്ന് ഇവർ സംഘട്ടനമുണ്ടാക്കിയിരുന്നത്. അവരുടെ മർദ്ദനത്തിൽ രണ്ട് കുട്ടികൾക്ക് പരിക്കേറ്റു. രക്തമുൾപ്പെടെ റോഡിൽ വീണിരുന്നു. മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നിരുന്നു. എന്നാൽ അന്ന് മർദ്ദിച്ച വിദ്യാർത്ഥികൾക്ക് പൂർണ്ണ പിന്തുണയുമായി രക്ഷിതാക്കൾ എത്തുകയായിരുന്നു. അതേസമയം വിദ്യാർത്ഥികൾക്ക് എന്ത് കുറ്റം ചെയ്താലും ശിക്ഷിക്കപ്പെടില്ല എന്ന ഉറപ്പിലാണ് വിദ്യാർത്ഥികൾ ആക്രമണം നടത്തുന്നത് എന്ന് Thamarassery സ്കൂൾ PTA അംഗമായ PT Mujeeb പറഞ്ഞു. ഇന്ന് വിദ്യാർത്ഥികളെ ശകാരിക്കുന്നതിന് പോലും അധ്യാപകർക്ക് പലപ്പോഴും വിദ്യാർത്ഥികളെ നിയന്ത്രിക്കാൻ രക്ഷിതാക്കൾ തയ്യാറാവുന്നില്ല. പല കുട്ടികളും പെരുമാറുന്നത് കുട്ടികളെപ്പോലെയല്ല. ചിലരെല്ലാം ക്രിമിനൽ മനസ്സുള്ളവരാണ്. ഇവർക്കെതിരെ യാതൊരു നടപടികളും സ്വീകരിക്കാൻ അധ്യാപകർക്ക് കഴിയുന്നില്ല. അധ്യാപകരിൽ പലരും കുട്ടികളെ ഭയന്നാണ് ജീവിക്കുന്നത്. രക്ഷിതാക്കൾ കുട്ടികൾ ചെയ്യുന്നതിനെല്ലാം പൂർണ്ണ പിന്തുണ നൽകുന്നത് വലിയ പ്രത്യാഘാതമുണ്ടാക്കുന്നത്. ഷഹബാസ് യാതൊരു പ്രശ്നത്തിലും ഇടപെടാത്തവനാണ്. ഇതിനു മുമ്പ് ഏതെങ്കിലും പ്രശ്നത്തിൽ ഇടപെട്ടതായി അറിവില്ല, മുജീബ് മനോരമ ഓൺലൈനോട് പറഞ്ഞു. കഴിഞ്ഞ തിങ്കളാഴ്ച സ്വകാര്യ ട്യൂഷൻ സെന്ററിലെ ഫെയർവെൽ പരിപാടികൾക്കിടെ ഇതേ സ്കൂളിലെ വിദ്യാർത്ഥികൾ നൃത്തം ചെയ്യുമ്പോൾ സാങ്കേതിക തടസ്സമുണ്ടായി. പാട്ട് നിലച്ചതും Thamarassery vocational higher secondary school വിദ്യാർത്ഥികൾ കൂവി. ഇതോടെ വിദ്യാർത്ഥികൾ തമ്മിൽ സംഘർഷമുണ്ടായി. അന്ന് ട്യൂഷൻ സെന്ററിലെ അധ്യാപകർ ഇടപെട്ടാണ് പ്രശ്നം പരിഹരിച്ചത്. ഇതിനുശേഷമാണ് വാട്സ്ആപ്പ് ഗ്രൂപ്പുണ്ടാക്കി പ്രതികാരം ചെയ്യുവാനുള്ള ആസൂത്രണങ്ങൾ വിദ്യാർത്ഥികൾ നടത്തിയത്. ഏറോളിറ്റിൽ വട്ടോളിയിലെ MJ higher secondary school വിദ്യാർത്ഥിയാണ് ഷഹബാസ്. ഏളേറ്റിൽ MJ school 10ാം class വിദ്യാർത്ഥി മുഹമ്മദ് ഷഹബാസിനെ മർദ്ദിച്ചവരെ അറിയാമെന്ന് സുഹൃത്തുക്കൾ. Thamarassery സ്കൂളിലെ കുട്ടികളാണ് മർദ്ദിച്ചത്. ഷഹബാസിനെ മർദ്ദിക്കുമെന്ന് ഇവർ നേരത്തെ പറഞ്ഞിരുന്നു. 2 ദിവസം മുമ്പ് ഷഹബാസിന്റെ ചങ്ങാതിയെ മർദ്ദിക്കുന്നതായും സുഹൃത്തുക്കൾ വെളിപ്പെടുത്തി. ട്യൂഷൻ സെന്ററിൽ യാത്രയയപ്പ് പരിപാടിക്കിടെ നടന്ന നൃത്തവുമായി ബന്ധപ്പെട്ട് തർക്കമുണ്ടായിരുന്നു. പിന്നാലെയാണ് ഭീഷണി ഉണ്ടാകുന്നത്. ഷഹബാസ് നന്നായി പഠിക്കുന്ന കുട്ടിയായിരുന്നു. എന്നാൽ ഷഹബാസിനെ വീട്ടിൽ നിന്നും കൂട്ടിക്കൊണ്ടുപോയവരെ അറിയില്ലെന്നും സുഹൃത്തുക്കൾ പറഞ്ഞു. പ്രതി ചേർത്ത കുട്ടികളും പഠിക്കാൻ മിടുക്കരാണെന്ന് ട്യൂഷൻ ക്ലാസ് പ്രിൻസിപ്പൽ പറഞ്ഞു. തലയ്ക്ക് സാരമായി പരിക്കേറ്റ Thamarassery Chungam പാലാറക്കുന്ന് ഇക്ബാലിന്റെ മകൻ മുഹമ്മദ് ഷഹബാസ് 15 കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരിക്കെയാണ് മരിച്ചത്. Thamarassery ട്രസ്റ്റ് ട്യൂഷൻ സെന്ററിൽ 10ാം ക്ലാസ്സുകാരുടെ യാത്രയയപ്പ് പരിപാടിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് സംഘർഷത്തിൽ കലാശിച്ചത്. നെഞ്ചക്ക് പോലുള്ള ആയുധം കൊണ്ടുള്ള ആക്രമണത്തിലാണ് ഷഹബാസിന് പരിക്കേറ്റതെന്ന് പോലീസ് പറയുന്നുണ്ട്. തലക്കേറ്റ ക്ഷതമായിരുന്നു മരണകാരണം. ഫെയർവെൽ പാർട്ടി നടന്ന ട്യൂഷൻ സെന്ററിലെ വിദ്യാർത്ഥിയായിരുന്നില്ല ഷഹബാസ്. വീട്ടിലുണ്ടായിരുന്ന ഷഹബാസിനെ സുഹൃത്ത് വന്ന് വിളിച്ചു കൊണ്ടുപോവുകയായിരുന്നു. സുഹൃത്ത് തന്നെയാണ് അവശനിലയിലുള്ള ഷഹബാസിനെ വീടിന് സമീപം സ്കൂട്ടറിൽ കൊണ്ടുവന്ന് ഇറക്കിയതും.
അവശനായി വീട്ടിലെത്തിയ ഷഹബാസിനോട് മാതാവ് എന്താണ് പറ്റിയതെന്ന് ചോദിച്ചെങ്കിലും ഒന്നും പറഞ്ഞിരുന്നില്ല. ക്ഷീണമുണ്ടെങ്കിലും കുറച്ചു നേരം കിടക്കണമെന്ന് പറഞ്ഞ് റൂമിൽ കയറി. പുറമെ കാര്യമായ പരിക്കുകളൊന്നും ഇല്ലായിരുന്ന ഷഹബാസ് രാത്രി ഛർദ്ദിച്ചതോടെയാണ് വീട്ടുകാർ താലൂക്ക് ആശുപത്രിയിലെത്തിച്ചത്. നില വഷളായതിനെ തുടർന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റതായും ബോധക്ഷയം ഉണ്ടായതായും ബന്ധുക്കൾ പറഞ്ഞു. Thamarassery യിലെ വിദ്യാർത്ഥികളെ കൂടാതെ പുറമേ നിന്നുള്ള കണ്ടാൽ അറിയാവുന്ന ചിലരും സംഘടിച്ചെത്തിയാണ് ആക്രമണം നടത്തിയത് എന്ന് ഷഹബാസിന്റെ ബന്ധുക്കൾ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ഷഹബാസിന് തലച്ചോറിൽ ആന്തരികാവയവ രക്തസ്രാവവും ചെവിക്ക് സമീപം പല്ലിന് പൊട്ടലുമുണ്ടായിരുന്നു. ഒരു ദിവസത്തിലേറെ ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ കഴിഞ്ഞ വിദ്യാർത്ഥി ഒടുവിൽ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. അതേസമയം ഷഹബാസിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായി മൃതദേഹം ബന്ധുക്കൾക്കു കൈമാറി. കുറ്റാരോപിതരായ വിദ്യാർത്ഥികളെ ഒബ്സർവേഷൻ ഹോമിലേക്ക് മാറ്റും. ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന്റേതാണ് തീരുമാനം. ഈ വിദ്യാർത്ഥികളെ പരീക്ഷ എഴുതാൻ സമ്മതിക്കും. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക.